ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു ചൂട് കട്ടൻ കാപ്പിയും ചൂട് കപ്പയും ചൂട് ചമ്മന്തിയും കൂടെ ആയാലോ? തുടങ്ങാം. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു പുതിയൊരു വീഡിയോ എടുത്താലോ? ഇവിടെ നല്ല മഴ തിരുവനന്തപുരത്ത്. അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴ. അപ്പം മഴയത്ത് ഞങ്ങളെല്ലാവരും തീരുമാനിച്ച് കുറച്ച് കപ്പ പുഴുങ്ങാന്ന് വിചാരിച്ചു. അപ്പം കപ്പ പുഴുങ്ങിയതും ഞാൻ 4 തരം ചമ്മന്തി നേരത്തെ ഇട്ടിട്ടുണ്ട്. പക്ഷേ വേറൊരു തരം ചമ്മന്തിയും കപ്പ പുഴുങ്ങി ആ ചമ്മന്തി നല്ല ടേസ്റ്റാണ്. അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ആ ചമ്മന്തിയും ഈ കപ്പ പുഴുങ്ങിയതും കട്ടൻ കാപ്പിയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയത്ത്, മഴയെന്ന് വെച്ചാൽ നല്ല മഴ. അപ്പം ചൂടോടെ കഴിക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ അതെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പുമിട്ട് ഈ നല്ല നല്ല എന്താ പറയുന്നത്, നല്ല വെണ്ണ പോലെ വേവുന്ന കപ്പയാണ്. നമ്മളിതിൻ്റെ നേരത്തെ ഇത് കഴിച്ചതാണ്. അപ്പം ഒറ്റ വിസിൽ വേവും. വേണമെങ്കിൽ കുക്കർ വേവിക്കണമെന്നില്ല, എന്നാലും പെട്ടെന്ന് നമുക്ക് ആവുമല്ലോ. അതുകൊണ്ട് ഞാൻ ഒറ്റ വിസിലടിച്ചാൽ മതി, ഇത് നല്ലതുപോലെ വേവും. അപ്പം വേവിക്കാം. ഓക്കെ, നമ്മുടെ ചമ്മന്തിയുടെ നമ്മളെ കൂട്ട് എന്തൊക്കെയാണെന്ന് വെച്ചാൽ തേങ്ങ ആവശ്യത്തിന് നിങ്ങൾക്ക് എടുക്കാം. ഞങ്ങൾ ഇത്രയും തേങ്ങ എടുത്തു. ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തു. പിന്നെ 4-5 ചെറിയ ഉള്ളി, ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചിട്ട് തൈര് ചേർക്കുക. അതാണ് നമ്മുടെ ചമ്മന്തി. ഓക്കെ, ചെയ്യാം ഡിയേഴ്സ്. അപ്പം നമ്മുടെ ചമ്മന്തി ഇതാ റെഡിയായിരിക്കുന്നു കേട്ടോ. ചമ്മന്തി റെഡിയല്ല, തേങ്ങ അരച്ചത് റെഡിയായിട്ടിരിക്കുന്നു. അപ്പം തേങ്ങ, നമ്മുടെ മുളക് പൊടി നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചേർക്കാം. എരിവ് വേണമെങ്കിൽ സാധാ മുളക് പൊടി ചേർക്കാം. ഓക്കെ, ഓരോരുത്തരുടെ ഇഷ്ടം. ഉള്ളി, പിന്നെ ഉപ്പ്. ഇത്ര നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യുന്നതറിയോ? നമ്മുടെ തൈര് ഞാനൊരു ബൗളിനകത്ത്, വലിയ ബൗളിനകത്തൊരു അരഭാഗോളം നല്ല കട്ട തൈര്, ഇച്ചിരി പുളിയുള്ള തൈരാണ്. അപ്പോൾ തൈരെടുത്ത് വെച്ചു. ഈ തൈരും ഈ തേങ്ങാ മിശ്രിതവും കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മുടെ തൈരിനകത്തോട്ട് ഈ തേങ്ങാ മിശ്രിതം വെച്ച് നല്ലതുപോലെ ഇളക്കണം കേട്ടോ. ഈ നമ്മൾ സാധാരണ ചമ്മന്തിക്ക് പുളി എടുക്കത്തില്ലേ, അതിന് പകരം നമ്മൾ തൈരാണ് ഒഴിക്കുന്നത്. നല്ല, അതുകൊണ്ട് കുറച്ച് പുളിയുള്ള തൈരാകുമ്പോൾ ഇച്ചിരി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. തൈരും ചമ്മന്തിയും കൂടെ സെപ്പറേറ്റ് കിടക്കരുത്, നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. ഉപ്പ് കുറച്ചുകൂടെ വേണ്ടി വരും. വെച്ചാൽ നമ്മൾ ആ ചമ്മന്തിക്ക് നമ്മുടെ തേങ്ങയ്ക്കകത്തുള്ള ഉപ്പല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ തൈരിൻ്റെ ഉപ്പൂടെ ചേർത്ത് നോക്കിയിട്ട് ഉണ്ടോ, ഇതെല്ലാം നല്ലതുപോലെ മിക്സായി. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇടാം. ഓക്കെ, നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി കേട്ടോ. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ല പെർഫെക്റ്റ് ചമ്മന്തിയായി. നിങ്ങൾ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ഒരു തരം ചമ്മന്തി പഠിച്ചേ. അപ്പോൾ നമ്മുടെ കപ്പ നല്ല കണ്ട കാണാൻ പറ്റുന്ന നല്ല ആവി പറക്കുന്ന കേട്ടോ. ഞാൻ കാണിച്ചത് നല്ല വെന്ത് കണ്ടോ, ഇതാണ് നല്ല എന്ത് സിംഗപ്പൂർ ചീനി, അതാണ് സൂപ്പർ കപ്പയെന്ന് വെച്ചാൽ നല്ല പേസ്റ്റ് പോലെ വേവുകയും ചെയ്യും, കയ്പും ഇല്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എന്തും അറിയോ, നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് കട്ടൻ കാപ്പി. കട്ടൻ കാപ്പിയും ചമ്മന്തിയും കപ്പയും. വായിക്കൂടെ വെള്ളം വരുന്നുണ്ടോ? മലയാളികളുടെ ഒരു സ്വകാര്യ അംഗീകാരമാണ് കപ്പ പുഴുങ്ങിയതും ചമ്മന്തിയും കട്ടൻ കാപ്പിയും. അത് പെരുമഴയത്തൂടാകുമ്പോൾ പിന്നെ പറയും വേണ്ട. ഓക്കെ, ഇനി ഒരു കാപ്പി ഇടാം. ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ചൂട് കപ്പയും നല്ല കട്ടൻ കാപ്പിയുണ്ട്, സ്ട്രോങ് കട്ടൻ കാപ്പിയാണ് ഇട്ടത്. കട്ടൻ കാപ്പിയും പിന്നെ നമ്മുടെ ചമ്മന്തി ഇതാ റെഡിയായിരിക്കുന്നു. ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു, വന്നാൽ എല്ലാവർക്കും തരാം. ഓക്കെ, സൂപ്പർ സൂപ്പർ സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റും. ഈ മഴയത്തൊക്കെ ചൂട് കട്ടൻ കാപ്പി, ഞാൻ നമ്മുടെ ആ പണ്ടത്തെ ഗ്ലാസ് തന്നെ എടുത്തെന്ന് വെച്ചാൽ കപ്പെടുത്ത് അതിൻ്റെ ആ ഒരു രീതി അങ്ങ് പോവും. അപ്പം അത് തന്നെ എടുത്ത് നല്ല ചൂട് കട്ടൻ കാപ്പി, നല്ല സ്ട്രോങ് കട്ടൻ കാപ്പി ഇട്ടേക്കുന്നത് കേട്ടോ. കട്ടൻ കാപ്പി എന്താ പിന്നെ നമ്മുടെ കപ്പയും നമ്മുടെ ചമ്മന്തിയും ഇതാ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ മനസ്സിലായല്ലോ. അപ്പം കപ്പ പുഴുങ്ങാൻ എല്ലാവർക്കും അറിയാം, കട്ടൻ കാപ്പിയുടെ അറിയാം. ഞാനെൻ്റെ ചമ്മന്തിയുടെ കാര്യം പറഞ്ഞത്. അപ്പം ഇതിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.